കേരള വിഷനും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പോസ്റ്റർ പുറത്തിറക്കി. രജത ജൂബിലി ആഘോഷിക്കുന്ന കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്ന മെഗാ പരിപാടിയുടെ പോസ്റ്ററാണ് പുറത്തിറക്കിയത്. എറണാകുളം സിഒഎ ഭവനിൽ നടന്ന ചടങ്ങ് സിനിമാ താരം ബിബിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ദിര ചേച്ചിക്ക് ഇൻസ്റ്റ, ഗോപാലൻ ചേട്ടന്റെ ബ്ലോഗാ, മലയാളി ചേട്ടന്റെ എഫ് ബി, അത് പോസ്റ്റലും വമ്പൻ ഹിറ്റാ. ഏലിയ ചേട്ടനും വാട്സപ്പ് ചെയ്തു നടന്നു വീണു ആ നാടാകെ ഇന്റർനെറ്റായി.
കേരളത്തിന്റെ പെൺകരുത്തായ കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്ന മെഗാ ഇവന്റായിരിക്കും കേരള വിഷനും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ micro enterprises award micro enterprises award രണ്ടായിരത്തി ഇരുപത്തിനാല്. സാമൂഹ്യ സേവനത്തിന്റെ മഹത്തായ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കിയ കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷവേളയിൽ സംരംഭക പ്രതിഭകളെ സാദരം സാഭിമാനം പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പോസ്റ്ററാണ് പ്രകാശനം ചെയ്തത്. Cable T V operators association ആസ്ഥാനത്തെ N H Anwar ഹാളിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്രതാരം ബിബിൻ ജോർജ് പോസ്റ്റർ ലോഞ്ച് ചെയ്തു.
Channel News present Kudumbashree Micro Enterprises Awards രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരളത്തിന്റെ പെൺകരുത്തായ കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്ന മെഗാ ഇവന്റ്.
ചടങ്ങിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. കേരള വിഷൻ ന്യൂസ് എം ഡി പ്രജീഷ് അച്ചാണ്ടി പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് നോളജ് പാർട്ണറായ യെല്ലോ ക്ലൗഡിന്റെ സാരഥി ശിവപ്രസാദ്, സിഡ്കോ president Vijayakrishnan, Kerala vision M D P P Suresh Kumar, Kerala vision news chairman Sibi P S എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C O A general secretary P B Suresh Kumar സ്വാഗതവും സി ഒ എ ട്രഷറർ ബിനു ശിവദാസ് നന്ദിയും പറഞ്ഞു. News bureau, Kochi.